തന്താനം താന തന്താനേ താനാ താനം താന രയരയം രയരയം തകരയര രയര രയരയം.
നമ്മുടെ വനിതാ ജംഗ്ഷൻ പ്രോഗ്രാമിലേക്ക് നമ്മുടെ മുഖ്യ അതിഥിയായി വന്നിട്ടുള്ള സുചിത്ര നായർ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ അധ്യക്ഷ അശ്വതി എസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പർ ശ്രീമതി രാജലക്ഷ്മിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീമതി വിജയകുമാരിയെ വാർഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കല്ലിയൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീമതി വി സുധർമ്മയെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സാന്നിധ്യം
സന്തോഷ സൗഖ്യത്തിൻ സഞ്ചിതങ്ങൾ മന്ദാരപ്പൂവിലും മഞ്ഞിൻ കളത്തിലും ചന്തം തുളുമ്പുന്ന ചാരുമൂർത്തേ.
ആദ്യമായി അധ്യക്ഷപദം അലങ്കരിക്കുന്നതിനായി ശ്രീമതി എൽ ശാന്തിമതിയെ വേദിയിലേക്ക് സ്വാഗതം.
ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ കല്ലിയൂർ പഞ്ചായത്തിന്റെ വേദിയിലല്ലെങ്കിൽ പോലും നമുക്കൊപ്പം കൂടെ നിന്ന മെമ്പർമാരിവിടെ ഉണ്ട്. മെമ്പർമാരായിട്ടുള്ള സുജിത്ത്, സുമോദ്, ചന്തു, മറ്റു ജനപ്രതിനിധികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ അംഗൻവാടി ടീച്ചർമാർ.
ബഹുമാന്യയായ ഈ യോഗത്തിന്റെ അധ്യക്ഷ ശ്രീമതി മിനി, സ്വാഗതം ആശംസിച്ച ശാന്തിമതി, ഈ വേദിയിൽ സന്നിഹിതയായിട്ടുള്ള പ്രശസ്ത സിനിമാ സീരിയൽ ആളുകളെല്ലാം പോണവരെല്ലാം കല്ലെടുത്തെറിയൂലേ? അതിനേക്കാൾ ലേശം കൂടെ അങ്ങനെയാണ് അവരുടെ ആ ഒരു എന്താ ശ്രേണിബദ്ധമായിട്ടാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോ ആ കഥ നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ലൈഫ് പദ്ധതി പ്രകാരം വീട് കൊണ്ടു തന്ന ഇവിടുത്തെ മുഖ്യമന്ത്രിയെയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനും വേണ്ടി നിങ്ങൾ ആരെങ്കിലും പ്രാർത്ഥിക്കുമോ? നമുക്ക് അസമയമൊന്നുമില്ല നമ്മൾ പ്രഖ്യാപിച്ചു അല്ലേ? പ്രഖ്യാപിച്ചോ?
സമത്വം ഉണ്ട്, ആ സമയമില്ല. പക്ഷേ വൈകുന്നേരം വരെ പണിയെടുത്തിട്ട് വരുന്ന പെൺകുട്ടികളെ കാണുമ്പോൾ ഇവിടെ ഇത്രയും നേരം എവിടെ പോയിട്ട് വന്നു എന്ന് നമുക്ക് തോന്നാൻ പാടുണ്ടോ? പാടുണ്ടോ? അങ്ങനെ തോന്നുന്നവരോട് നിങ്ങൾ എന്ത് പറയണം? അതവളുടെ അവകാശമാണെന്ന് പറയുമോ? അത്രയ്ക്ക് നമ്മളങ്ങടെ ആയില്ല അല്ലേ? പറയോ? ലേശം കുപ്പായത്തിന്റെ എന്താ ഉടുപ്പിന്റെ കൈയുടെ നീളം ലേശം കുറഞ്ഞൊരു പെൺകുട്ടി ഇതുവഴി പോയി, അവളെന്തൊരു അഹങ്കാരി എന്ന് നമ്മൾ പറയോ? പറയോ? ഇനി പറയില്ല ഞങ്ങൾ. അതവളുടെ അവകാശമാണ്. അവൾക്ക് 17 മുഴം സാരി ഉടുക്കണമെങ്കിൽ അവൾക്ക് പാവാട ഉടുക്കണമെന്നോ അവൾക്ക് ലെഗിൻസ് ഇടണോ ജീൻസ് ഇടണോ ടീഷർട്ട് ഇടണോ എന്ന് തീരുമാനിക്കേണ്ടത് ആരാ? അവളാണ്. അതവളാണ്, നിങ്ങളല്ല, ഞാനുമല്ല, നിങ്ങളുമല്ല. അപ്പോ നമ്മൾ എവിടെ കൂടെ ചില മാറ്റങ്ങൾ വരുത്തണം? എവിടെ മാറ്റം വരുത്തണം? നമ്മുടെ എവിടെ? ഉള്ളിൻ്റെ ഉള്ളിൽ. ഇങ്ങനെ തോന്നാൻ പാടില്ല. തോന്നുമ്പോ ഇവിടെയുള്ള കുടുംബശ്രീ പ്രവർത്തകരും പൊതുപ്രവർത്തകരുമായിട്ടുള്ള നമ്മൾ പറയണം, അത് പെണ്ണിന്റെ അവകാശമാണ് എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറയണം. പറയോ? പറയോ? പറയും. ഈ കല്ലിയൂരിലൂടെ ഏത് പാതിരാത്രി ഏത് പെൺകുട്ടി ഏത് വേഷമിട്ട് പോയാലും മോളെ നിങ്ങളുടെ സംരക്ഷണത്തിന് ഞങ്ങളുണ്ട് എന്ന് ഇവിടുത്തെ സ്ത്രീകൾ പറയോ? യെസ്, ഇത്രയേ ഉള്ളൂ. ഇതാണ് വനിതാ ജംഗ്ഷനിലൂടെ കേരളത്തിലെ സ്ത്രീകൾ പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനത്തിന്റെ പതാകവാഹകരാകാൻ വേണ്ടിയുള്ള വന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
നടത്തുന്ന പരിപാടികളിൽ പഞ്ചായത്ത് തലത്തിൽ ഏറ്റവും മികച്ച ഏതെങ്കിലും ഒരു പ്രോഗ്രാം അത് നിങ്ങൾ ജില്ലാതലത്തിൽ നടപ്പിലാക്കാൻ പോവുകയാണ്. വലിയ വിശാലമായ രീതിയിൽ ജില്ലാതലത്തിൽ വനിതാ ജംഗ്ഷൻ നടത്തുവാൻ വേണ്ടി പോവുകയാണ്.
അടുത്തതായി വേദിയിലേക്ക് ക്ഷണിക്കുന്നത് ആദരിക്കുന്നതിനായി സുധർമ്മ മെമ്പറെ ക്ഷണിച്ചുകൊള്ളുന്നു.
പൊതു ഇടം എന്റേതുമാണ് എന്ന സംസാരിക്കുന്നതിനായി അമയ പ്രസാദ് മാമിനെ ക്ഷണിച്ചോളൂ.
എല്ലാവർക്കും നമസ്കാരം.
പുരുഷന്മാരാണ്. അപ്പോ അവര് ചോദിക്കും, ഞങ്ങൾക്ക് ഇവിടെ നീതി നിയമവും ഒന്നും നടപ്പാക്കണ്ടേ?
പാലക്കാട് നടന്ന CBSE Sahodaya സംസ്ഥാനതല ഇംഗ്ലീഷ് ഉപന്യാസം സെക്കൻഡ് പ്രൈസും A ഗ്രേഡും, മലയാളം ഉപന്യാസം A grade, English Kavitha Rachana A grade, Kerala സംസ്ഥാന ശിശുക്ഷേമ സമിതി ഇംഗ്ലീഷ് ഉപന്യാസം ഫസ്റ്റ് പ്രൈസ്, ഇംഗ്ലീഷ് കവിതാ രചന ഫസ്റ്റ് പ്രൈസ് തുടങ്ങിയ.
ഉദ്ഘാടകയായ ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ ഗീനാകുമാരി മാഡം വളരെ ഭവ്യമായ ഒരു സന്ദേശം നമുക്ക് നൽകി. മാമിനെ പ്രത്യേകമായി നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഈ പ്രോഗ്രാമിന്റെ മുഖ്യാതിഥി ശ്രീമതി സുചിത്ര നായർ മാം, നമ്മുടെ ഒരു പ്രശസ്തിയായ സീനിയർ ആർട്ടിസ്റ്റാണ്. ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തപ്പോൾ തന്നെ ഞാൻ പ്രസിഡന്റിനോട് പറഞ്ഞിരുന്നു, നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഏതെങ്കിലും ആർട്ടിസ്റ്റിനെ കിട്ടുവാണെങ്കിൽ നല്ലതാണെന്ന്.
ഓക്കെ എവിടം വരെ യാത്ര?
അപ്പൊ എനിക്ക് അറിഞ്ഞപ്പോൾ തന്നെ ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു.
മേഡം തന്നെ വണ്ടി ഓട്ടിക്കുന്നത്?
നമ്മുടെ സുചിത്ര നായർ മാം ഉണ്ട്, അതുപോലെ തന്നെ യമുന റാണി മാം.
ഞാൻ തന്നെയാണ്, വേറെ ആരുമില്ല.
അപ്പൊ ഞാൻ ഇവിടെ അറിയിച്ചുകൊള്ളുന്നു.
കൊല്ലരുത്, കൊല്ലരുത്.
അതോടൊപ്പം തന്നെ നമ്മുടെ വിശിഷ്ട വ്യക്തിയായിരുന്ന യമുന റാണി മാം, മാമിന്റെ വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രസംഗം നമുക്ക് നൽകേണ്ട.
ഒരുപാട് പേര് ഓടിക്കുന്നവരുണ്ട്, ചുമ്മാ തള്ളല്ലേ.